മേഘവിസ്ഫോടനത്തിന് കാരണമാകുന്ന മേഘങ്ങൾ ഏതാണ്? Cumulo nimbus. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു പ്രദേശത്തുണ്ടാവുന്ന പേമാരിയെ മേഘവിസ്ഫോടനമെന്ന് വിളിക്കാം. മണിക്കൂറിൽ 10 സെന്റിമീറ്റർ മഴ ചെയ്യുന്നതിനെയാണ് മേഘവിസ്ഫോടനമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. എന്നാൽ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ 2 മണിക്കൂറിൽ 5 സെന്റിമീറ്റർ മഴയുണ്ടായാൽ വലിയ നാശമുണ്ടാകും. ഇത്തരം മഴയാണ് മിനി ക്ലൗഡ് ബേസ്റ്റ്, ലഘു മേഘ വിസ്ഫോടനം. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം എന്നിവയും ഇത്തരം മഴകൾ കാരണമാകും. രൂപങ്ങളുടെ അടിസ്ഥാനത്തിൽ നാല് തരത്തിലുള്ള മേഘങ്ങളുണ്ട്. തെളിഞ്ഞ ദിനാന്തരീക്ഷത്തിൽ വളരെ ഉയരങ്ങളിൽ നേർത്ത തൂവൽ കെട്ടുകൾ പോലെ കാണുന്ന സിറസ് മേഘങ്ങൾ, ഉയർന്ന സംവഹന പ്രവാഹ ഫലമായി രൂപം കൊള്ളുന്ന തൂവൽ കെട്ടുകൾ പോലുള്ള ക്യുമുലസ് മേഘങ്ങൾ, താഴ്ന്ന വിതാനത്തിൽ കാണുന്ന ഇരുണ്ട മേഘങ്ങളായ നിംബസ് മേഘങ്ങൾ, താഴ്ന്ന വിതാനത്തിൽ കനത്ത പാളികളായി കാണുന്ന സ്ട്രാറ്റസ് മേഘങ്ങൾ എന്നിവയാണവ. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ടയുടെ വിക്ഷേപണ വാഹനം ഏതായിരുന്നു? USSRന്റെ കോസ്മോസ് 3M. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട കുതിച്ചുയർന്നതിന്റെ 50-ാം വാർഷികം 2025 ഏപ്രിൽ 19-നായിരുന്നു. 1975 ഏപ്രിൽ 19-ന് USSRന്റെ കോസ്മോസ് 3M റോക്കറ്റിലാണ് ആര്യഭട്ട വിക്ഷേപിച്ചത്. 600 കിലോമീറ്റർ ഉയരത്തിൽ ഏകദേശ വൃത്താകൃതിയിൽ ഭ്രമണപഥത്തിലാണ് ആര്യഭട്ടയെ എത്തിച്ചത്. ജ്യോതിശാസ്ത്ര സംബന്ധമായ പരീക്ഷണം, ഗാമ, എക്സ്റേ കിരണങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള ഗവേഷണമായിരുന്നു ലക്ഷ്യം. ISRO നിർമ്മിച്ച ഉപഗ്രഹത്തിന്റെ ഭാരം 360 കിലോഗ്രാമായിരുന്നു. USSRന്റെ അക്കാദമി ഓഫ് സയൻസ് ISROയുമായി ഒപ്പുവെച്ച കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഉപഗ്രഹത്തെ അവരുടെ പേടകത്തിൽ ബഹിരാകാശത്ത് എത്തിച്ചത്.
ഗ്യാസിന് നല്ല സ്മെല്ലുണ്ട്.
വിക്ഷേപണ സമയത്ത് ISROയുടെ ചെയർമാൻ പ്രൊഫസർ സതീഷ് ധവാനും ആര്യഭട്ട പ്രോജക്ട് ഡയറക്ടർ UR റാവുത്തറുമായിരുന്നു. ആര്യഭട്ട 1992 ഭൂമിയുടെ അന്തരീക്ഷത്തിൽ തിരിച്ചെത്തുകയും തുടർന്ന് കത്തിയമരുകയും ചെയ്തു. 2028-ൽ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഗഗൻയാൻ ദൗത്യം, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി സാമ്പിളുമായി ഭൂമിയിൽ മടങ്ങിയെത്തിയ ചന്ദ്രയാൻ 4, ചന്ദ്രയാൻ 5 എന്നും അറിയപ്പെടുന്ന ലൂപെക്സ് ദൗത്യം, ജപ്പാൻ സ്പേസ് ഏജൻസിയുമായി ചേർന്നുള്ള ദൗത്യം, നാസയുമായി സഹകരിച്ചിട്ടുള്ള നൈസാർ വിക്ഷേപണം എന്നിവ ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ പദ്ധതികളാണ്.